ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ചിലവ് കുറഞ്ഞതും എന്നാൽ ലാഭകരമായിട്ടുള്ള ഒരു ബിസിനസ്സിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ പുല്ലിന്റെ ബിസിനസ്സാണ്. പുല്ല് വിറ്റിട്ടാണ് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുക. ഒരുപാട് വലിയ വലിയ വീടുകൾ പണി പണിയുന്നവരുടെ അടുത്തൊക്കെ അവർക്ക് ഇതേപോലെ മുറ്റത്ത് ഗാർഡനിങ് ഭയങ്കര ഇഷ്ടമായിരിക്കും. പുല്ലൊക്കെ നട്ട് പിടിപ്പിക്കാൻ ഒരുപാട് ഇഷ്ടമുണ്ടാവും. അപ്പോൾ ഇപ്പം ഒരുപാട് പ്രചാരത്തിൽ ഒരുപാട് സൈസ് പുല്ലുകളുണ്ട്. പക്ഷേ ആ പുല്ലൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ, നമ്മൾ അത് വീട്ടിൽ പ്ലാന്റ് ചെയ്ത് കഴിയുമ്പോൾ ഭംഗിയൊക്കെ ഉണ്ടാകും. പക്ഷേ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ജോലിക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സൈസ് പുല്ല് വളരെ സിമ്പിളായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. ഇത് നമുക്ക് ലഭിക്കുന്ന റേറ്റ് സ്ക്വയർ ഫീറ്റിന് നാല് സ്ക്വയർ ഫീറ്റിന്റെ ആയിട്ടുള്ള ഒരു കട്ടയ്ക്ക് നൂറ് രൂപയാണ് വില വരുന്നത്. അപ്പോൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ, നാല് സ്ക്വയർ ഫീറ്റിന് നൂറ് രൂപയാണെന്നുണ്ടെങ്കിൽ ഒരു മുറ്റത്ത് ഒരു സൈഡ് മൊത്തം നമ്മൾ നട്ടുപിടിപ്പിക്കാൻ വേണ്ടി എത്ര രൂപയാവുന്നു. പക്ഷേ അതിന്റെ ആവശ്യമില്ല കേട്ടോ. പേൾ ഗ്രാസ് എന്നാണ് ഈ ഒരു ഗ്രാസിന്റെ പേര്. അപ്പോൾ നമ്മൾ നാല് സ്ക്വയർ ഫീറ്റിന്റെ ഒരു കട്ട വാങ്ങിയിട്ട് ഇതാ ഇതേപോലെ അത് അടർത്തി അടർത്തി നമ്മൾ കുറച്ച് ടൈം എടുത്ത് ഒരു നിശ്ചിത ഗ്യാപ്പിൽ ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് പിടിച്ച് കിട്ടും. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് വെള്ളമൊക്കെ കൊടുക്കണം എന്നുള്ളൂ. പിന്നെ നമുക്ക് വലിയ പണിയൊന്നുമില്ല. സിമ്പിളായിട്ട് നമുക്ക് പ്ലാന്റ് നട്ട് വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ആ ഒരു പ്ലാന്റ് ഒരു നാല് സ്ക്വയർ ഫീറ്റിന്റെ ഒരു കട്ടയിൽ നിന്നാണ് ഇത്രയും പ്ലാന്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ എല്ലാം സമയാസമയത്ത് കറക്റ്റായിട്ട് നമ്മൾ നമുക്ക് ആവശ്യമുള്ള ഷേപ്പിലത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിലത് പിടിച്ച് വരും. പെട്ടെന്ന് ഡാമേജായി പോവുമൊന്നുമില്ല. അപ്പോൾ വെറും നാല് സ്ക്വയർ ഫീറ്റ് കൊണ്ട് നമുക്ക് എന്തോരം സ്ഥലം വേണമെങ്കിലും നമുക്ക് വയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊരു ബിസിനസ്സായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. നമുക്ക് നെറ്റിലൊക്കെ അടിച്ച് നോക്കി കഴിഞ്ഞാൽ ഗ്രാസിന്റെ സെയിലിന് ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കി ഈ ഒരു ഫീൽഡിലേക്ക് ഫീൽഡിലേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്. നമുക്ക് വേണമെങ്കിൽ കസ്റ്റമറെ നേരിട്ട് കണ്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി നേരത്തെ കണ്ട രീതിയിൽ അവർക്ക് പ്ലാന്റ് ചെയ്ത് കൊടുക്കുക. ഒരു കുറച്ച് നാളത്തെ മെയിന്റെനൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന്റെ എക്സ്ട്രാ ഫീസും കൂടെ നമുക്ക് വാങ്ങാൻ സാധിക്കും. പിന്നെ ഇടയിൽ കള കിളകളൊക്കെ വരും. ആ കിളകളൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞ് ഒരു കത്രിക വെച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് ലെവലാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇത് പിടിച്ച് കിട്ടും. അപ്പോൾ നമ്മൾ നെറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ ആ സ്ഥലത്ത് ഒരുപാട് ഇപ്പോൾ ഏക്കർ കണക്കിന് സ്ഥലമൊന്നും ആവശ്യമില്ല. ഒരു രണ്ടോ മൂന്നോ സെൻറ്റ് സ്ഥലത്ത് നമുക്കിത് വച്ച് പിടിപ്പിച്ചിട്ട് കസ്റ്റമർ കിട്ടുന്നതിനനുസരിച്ച് അവർക്കിത് സ്ക്വയർ ഫീറ്റൊക്കെ ആയിട്ട് നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. നല്ല ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തുകൊണ്ടും ലാഭമായിട്ടുള്ള ബിസിനസ്സാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.